യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇനിമേൽ നിങ്ങളെ ഞാൻ ദാസന്മാരെന്ന് വിളിക്കില്ല, സ്നേഹിതന്മാരെന്ന് വിളിക്കും. ഈശോ തൻ്റെ ശിഷ്യന്മാരെ നോക്കിയായിരിക്കും ഇത് പറഞ്ഞത്. കാരണം ഇനിയും ഈശോ തൻ്റെ ശിഷ്യന്മാരെ ദാസന്മാരല്ല വിളിക്കുക, സ്നേഹിതന്മാരല്ല വിളിക്കുക. ഈ സ്നേഹിതന്മാരിൽ ചിലർ ഈശോയെ ഒറ്റിക്കൊടുത്തവരുണ്ട്. ഒരാൾ ഒറ്റിക്കൊടുത്തു, ഒരാൾ തള്ളി പറഞ്ഞു, ബാക്കിയുള്ളവർ ഓടിപ്പോയി. പക്ഷേ ഇവരെല്ലാം തമ്പുരാൻ വിളിക്കുന്നത് സ്നേഹിതന്മാരാണ്. തന്നെ വഞ്ചിച്ചവരെ, തള്ളിപ്പറഞ്ഞവരെ, ഓടിപ്പോയവരെ എല്ലാം തമ്പുരാൻ വിളിക്കുന്നത് സ്നേഹിതന്മാരാണ്. നമ്മൾക്ക് നമ്മളെ ദ്രോഹിച്ചവരുണ്ടാവും, നമ്മളെ വഞ്ചിച്ചവർ കാണും, നമ്മളുടെ കഷ്ടകാലത്തിൽ നമ്മളിൽ നിന്ന് അകന്നു പോയവർ കാണും. പക്ഷേ ഇവരെല്ലാം തമ്പുരാൻ നമ്മളോട് പറയുന്നത് ഇവരെല്ലാവരെയും നമ്മൾ സ്നേഹിതന്മാരെന്ന് വിളിക്കുക, സ്നേഹിതന്മാരുടെ ഗണത്തിൽ ഇവരെ ചേർക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ നോമ്പ് കാലത്തൂടെ കടന്നു പോകുന്നവരാണ്. എല്ലാവരെയും സ്നേഹിതന്മാരെന്ന് വിളിച്ച് എല്ലാവരെയും നമ്മുടെ ജീവിതത്തോട് കൂടുതൽ ചേർത്ത് വെക്കുവാൻ ഉള്ള കടമ നമുക്കുണ്ട്. അതാണ് ക്രിസ്തീയത, ക്രിസ്തീയ ആത്മീയത എന്ന് നമ്മൾ പറയുന്നത്. നമ്മളെ ദ്രോഹിച്ചവരെ നമ്മൾ സ്നേഹിതന്മാരെന്ന് വിളിച്ച് നമ്മുടെ ജീവിതത്തോട് കൂടുതൽ നമുക്ക് ചേർത്ത് വെക്കാൻ സാധിക്കാം. നമ്മളെ വഞ്ചിച്ചവരെ നമ്മൾ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കാം. സ്നേഹിതന്മാരെന്ന് വിളിക്കുമ്പോൾ സ്നേഹിതന്മാരെന്ത് ചെയ്താലും നമുക്കവരോട് മറക്കുവാനും അവർ ചെയ്ത തെറ്റുകൾ മറക്കുവാനും പൊറുക്കുവാനും നമുക്ക് സാധിക്കണം. അതാണ് ക്രിസ്തീയത. നമ്മൾ ഈ നോമ്പ് കാലത്തൂടെ കടന്നു പോകുമ്പോൾ ഈ ക്രിസ്തീയ ആത്മീയത നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പുലർത്താൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും നമുക്ക് സ്നേഹിതന്മാരെന്ന് വിളിക്കാൻ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.